ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു സ്പെഷ്യൽ ഇടിയിറച്ചിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ എങ്ങനെ ഇടിയിറച്ചി ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോ കാണാം. ഇത് നമ്മൾ ഒരു കിലോ പോത്താണ്, പോത്തിറച്ചിയാണ്. ആ ഒരു കിലോ പോത്തിറച്ചി നമ്മളൊരു എഴുപത് ശതമാനം കുക്കറിലിട്ട് വേവിച്ചതാണ്. അതായത് മുളകും ഉപ്പും മഞ്ഞയിട്ടാണ് നമ്മളിത് വേവിച്ച് വെച്ചേക്കുന്നത്. ഫുൾ വേവരുത്, എഴുപത് ശതമാനം. ബാക്കി നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, മുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും സാധനം, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനായിട്ടുള്ള ആവശ്യം ആവശ്യമുള്ള സാധനങ്ങൾ. അത് നമ്മൾ വേവിച്ച് വെച്ച പോത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എണ്ണ ചൂടാക്കിയിട്ട്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് നമ്മുടെ എണ്ണ. ഓക്കെ, അതിനകത്തിട്ട് നമ്മളിത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് ഈ പോത്തിറച്ചി.
ആ കേട്ടോ, പതുക്കെ ഇട്. ഇളക്ക് ഇളക്ക്.
ഇത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം വേവിച്ച സമയത്ത്
വറുത്ത് മുറുക്കും, വറുത്ത് മുറുക്കും.
എഴുപത് ശതമാനമാണ് വേവിച്ചത്. ബാക്കി നമ്മൾ ഇത് നന്നായിട്ട് വറുത്ത് മുറുക്കിയെടുക്കണം ഈ ഇറച്ചി. നമ്മുടെ ബീഫ് വറുത്തോണ്ടിരിക്കുകയാണ്, വറുത്ത് മുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബീഫ് നമ്മൾ വറുത്താണ്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ബീഫ് വറുക്കേണ്ടത്. ബീഫ് നല്ല മുറുകിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ദാണ്ട് ചതച്ചെടുക്കുവാണ് ബീഫ്. ഇതേപോലെ ചതച്ചെടുത്ത് ഇതേപോലെ ആക്കി വയ്ക്കും, പിച്ചി പിച്ചി.
പിച്ചി പിച്ചി ഇടും. അടുത്തേക്ക് കാണിക്കണ്ട കേട്ടോ.
ഇങ്ങനെ നമ്മളിതെല്ലാം ഇതിനകത്തിട്ട് നമ്മുടെ കല്ലിനകത്തിട്ട് ചതച്ച് ഇങ്ങനെ ആണ് എടുക്കുന്നത്. ഇത് പെട്ടെന്ന് നമ്മളെ വീട്ടിൽ ഇടിയിറച്ചി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഫുള്ള് നമ്മളിങ്ങനെ തന്നെ എടുക്കുവാണ്, ചതച്ചെടുക്കുവാണ്. നമ്മുടെ ബീഫ് നമ്മൾ അതുപോലെ ചതച്ചതാണ്ട് ഇതേപോലെ കൊണ്ടുവച്ചിട്ടുണ്ട് ബീഫ്. ഇനി അടുത്ത നമ്മുടെ സ്റ്റെപ്പെന്ന് വെച്ചാൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമ്മൾ വഴറ്റാൻ പോവുകയാണ്.
കരിവേപ്പില പറഞ്ഞു കൊടുക്കും.
കറിവേപ്പില അന്നേരം നമ്മൾ ഒടിക്കാൻ പോകുന്നതേ ഉള്ളൂ.
നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെത്തി. നമ്മൾ കണ്ട കറിവേപ്പില ലൈവായിട്ട്
ഓക്കെ,
പൊടിച്ചിട്ടുണ്ട്.
മതിയോ? പോട്ടെ, മതി.
ഇനി നമ്മളത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിക്കുകയാണ്.
കടുകിടണ്ടേ?
ഓക്കെ, കടുക് പൊട്ടി. ആ കടുക് പൊട്ടി തീർന്നിട്ടുണ്ട്. നമുക്കിനി ആദ്യം തന്നെ ഇഞ്ചി ഇടാം. ഇഞ്ചിയിട്ട് ജസ്റ്റ് നമ്മൾ ഉള്ളി ഇടുകയാണ്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട് ഒരുവിധം. നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ചെറിയ ഉള്ളി തന്നെ ഉപയോഗിക്കണം, സവാള വേണ്ട. സവാള ഇട്ടാൽ ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ലതായിട്ട് വഴറ്റി വഴറ്റിയെടുക്കണം നമ്മളിതെല്ലാം കൂടെ ചേർത്തിട്ട്.
ഉപ്പ് എന്തിനാ? ഉപ്പ് വാരിയിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് നമ്മൾ ഉപ്പിടാനുള്ളത്.
അതിനുള്ളത് മതി.
ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിന് ഈ ഉള്ളിക്കൊക്കെ ഉള്ള ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തത്.
മതി മതി മതി.
ആ നമ്മൾ ഉള്ളിയൊക്കെ നല്ലതായിട്ട് ഏകദേശം നന്നായില്ല, അപ്പോഴത്തേക്ക് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ കുറച്ച് ഇതിന് വേണ്ടുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. പച്ചമുളക് ലാസ്റ്റ് നമ്മൾ പച്ചമുളക് ഇടുന്നു. നമ്മൾ കറിവേപ്പില ഇട്ടു.
തട്ടിക്കോ.
അടുത്തത് നമ്മുടെ മുളക് പൊടി, ആവശ്യത്തിന് മുളകാണ്. നമ്മൾ ആദ്യം മുളക് പൊടി ഇട്ട് വേവിച്ചതുകൊണ്ട് അതിനനുസരിച്ച് വേണം മുളക് പൊടി ഇടാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉം, തട്ടിക്കോ. നീ തട്ടിക്കോ.
പിന്നെ ഒരു ലേശം കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് നമ്മൾ മല്ലിയിട്ട് കുരുമുളക് പൊടി ഇട്ട് ഇതിട്ടാണ് നമ്മൾ മസാല എല്ലാം റെഡിയാക്കിയത്. ഓക്കെ, നമ്മളെല്ലാം എല്ലാം കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം ഇട്ടത് വെച്ച് നോക്കിയാണ് രണ്ടാമതിടാൻ. എല്ലാവരുടെയും എരിവ് അനുസരിച്ച് വേണം ഇതിടാൻ. ഓക്കെ, നല്ലതായിട്ട് തവി എടുക്കാതെ ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. തീ കുറച്ച് തന്നെ വെക്കണം. ഇനിയാണ് നമ്മുടെ ബീഫ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന, നമ്മളെല്ലാം മുറുക്കിയതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമ്മളതിലിട്ട് ചേർത്തിളക്കുവാണ്. നന്നായിട്ട് ചേർത്തിളക്കണം. ഇളക്കി നമ്മുടെ മസാല എല്ലാം അതിനകത്ത് മിക്സായി നല്ല ജോയിൻ്റ് ആവണം നന്നായിട്ട്.
മുളക് പൊടി കുറഞ്ഞു. കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇടിയിറച്ചി റെഡിയായിരിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഇടിയിറച്ചി ഉണ്ടാക്കാം. ഇത് ചപ്പാത്തി, ചോറ്, ദോശ, ഇഡ്ഡലി എന്തിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank you.